പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചന ഒടുവിൽ തനിക്ക് പറ്റിയ അമളി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ്. എന്തായാലും ഇനി എടുത്തു ചാടി ഒരു തീരുമാനം നടപ്പിലാക്കിയിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ ജെ കെയുടെ കാര്യങ്ങൾ ജെ കെയുടെ വഴിക്ക് നടക്കട്ടെ എന്ന് തീരുമാനിക്കുകയാണ്. പക്ഷേ ഇതേ സമയം സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടാവുകയാണ്. ഇപ്പോൾ മധുബാല അന്വേഷിച്ചെത്തിയിരിക്കുകയാണ് അർച്ചനയെ. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് അർച്ചന കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. ആരാണ്, എന്തിനാണ് നിങ്ങൾ വന്നത്? മനസ്സിലായില്ല. ഓ, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലായിരിക്കും. പക്ഷേ നിങ്ങളുടെ കാമുകൻ ജെ കെക്ക് എന്നെ കൃത്യമായി അറിയാം. എന്ത്? എൻ്റെ കാമുകനോ? എനിക്കൊരു കാമുകനുമില്ല. ഇതെല്ലാം നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. ഓ, ഇനി എന്നെ പറഞ്ഞ് പറ്റിക്കാൻ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്നെ പറ്റിക്കാൻ നോക്കണ്ട. നിങ്ങളെ പറ്റിക്കാനോ? എനിക്ക് അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ഓ, നിങ്ങളും ചിന്നുവും ജെ കെയുമായുള്ള ബന്ധവും ഇപ്പോൾ ജെ കെ നിങ്ങളുടെ വീട്ടിലാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യവുമെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്താ അത് നിഷേധിക്കുന്നു? ജെ കെ ഇപ്പോൾ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ആ കാര്യം സമ്മതിക്കാൻ ഞാൻ തയ്യാറാ. അതിൽ ഒരു തെറ്റുമില്ല. ആ പറഞ്ഞത് ശരി തന്നെയാണ്. ആ, അതുപോലെ തന്നെയാ നിങ്ങളുടെ ബന്ധവും എന്നുള്ള കാര്യവും എനിക്ക് കൃത്യമായി അറിയാം. ഞാനിതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് തന്നെയാ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ എനിക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ല. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന അർച്ചന കാര്യങ്ങളെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ മധുബാലയാകട്ടെ ഇനിയും നിങ്ങൾ ഈ ബന്ധവുമായി മുന്നിലേക്ക് പോയാൽ ഇതിനുള്ള തിരിച്ചടി നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്ത് ബന്ധമോ? അതും ജെ കെയുമായിട്ടോ? അതെ, ജെ കെയെ സ്വന്തമാക്കാമെന്ന് ആരും കരുതേണ്ടതില്ല. അത് ഞാൻ സ്വന്തമാക്കിയ കാര്യമാ.
ഇതോടെ ആകെ നാണം കെട്ടു പോവുകയാണ് വക്കീൽ ഓഫീസിൽ വെച്ച് അർച്ചന. ഈ വാർത്ത ഇതേ തുടർന്ന് വിജയശങ്കർ അറിയാൻ ഇടയായതിനെ തുടർന്ന് അർച്ചനയ്ക്കെതിരെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ആയുധമാണ് ഇതെന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.